ഖലീഫ മന്തിയിൽ വന്നിരിക്കുകയാണ്. ഇന്ന് എൻ്റെ കൊച്ചിൻ്റെ പിറന്ന നാളാട്ടോ. കന്നിമാസത്തിലെ ഭരണിയാണ് വേദ. ഇന്ന് ഭരണി നക്ഷത്രമായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ബർത്ത്ഡേ നല്ല രീതിയിൽ സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റിയില്ല. വേദയ്ക്കൊരു ഫുഡ് പോയ്സൺ എല്ലാം അടിച്ചിട്ട് ആ, നമ്മളൊക്കെ സെലിബ്രേറ്റ് ചെയ്തു. പക്ഷേ വേദയ്ക്ക് ചോറും ആ, കഞ്ഞിയും മാത്രമായിട്ടും കുടിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. കേക്ക് കട്ടിങ്ങോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ മുന്നേ തീരുമാനിച്ച കാര്യമായിരുന്നു ഈവനിങ് വീടിനടുത്തുള്ള കുട്ടികളെയൊക്കെ വിളിച്ചിട്ട് അവളുടെ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചിട്ട് ഒരു മന്തിയൊക്കെ വാങ്ങിച്ച് കൊടുക്കണമെന്നൊക്കെ പറഞ്ഞ് പ്ലാൻ ചെയ്തതായിരുന്നു. പക്ഷേ അന്ന് വേദയ്ക്ക് ഫുഡ് പോയ്സൺ അടിച്ചതൊന്നും കഴിച്ചുകൂടാത്തത് കൊണ്ട് അവളുടെ അവളുടെ ഒരു സ്പെഷ്യൽ ഡേ അല്ലേ, അവൾക്ക് കഴിച്ചുകൂടാതെ നമുക്ക് എന്താ ആഘോഷം, അങ്ങനെ അത് വേണ്ടാന്ന് മാറ്റി വെച്ചു. അപ്പോൾ അവളുടെ നാൾ വരുന്ന ദിവസം നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാമെന്ന് കരുതി അങ്ങനെ ഇന്നാണ് ആ നാൾ വന്നിരിക്കുന്നത്. ഉച്ചയ്ക്ക് ലഞ്ചിന് ഖലീഫ മന്തിയിൽ വന്നിട്ട് മന്തി വാങ്ങിച്ച് കഴിച്ചു. കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾക്ക് ഇവിടെ നിന്ന് തന്നെ മന്തി വാങ്ങാമെന്ന് കരുതിയിട്ട് ഒരു ഫുൾ മന്തിയെല്ലാം വാങ്ങി കുട്ടികൾക്കെല്ലാം കൊടുക്കാനായിട്ട്. എന്നിട്ട് നേരെ കേക്ക് വേൾഡിൽ ചെന്നൊരു കേക്ക് വാങ്ങി. ആ ഒരു തീരുമാനം വളരെ തെറ്റായിരുന്നു. നമ്മൾ വാങ്ങിയ കേക്ക് വളരെ മോശമായിരുന്നു. ഒരു ലോട്ടസ് ബിസ്കോഫ് വേഫിൾസ് ഒക്കെ അകത്ത് വരുന്ന ഒരു സ്പെഷ്യൽ കേക്കാണ്. ഹാഫ് കെ ജിയാണ് വാങ്ങിയത്, എങ്കിൽ തന്നെയും അത് വളരെ മോശം കേക്കായിരുന്നു. മോശം കേക്കെന്ന് പറഞ്ഞാൽ ടേസ്റ്റിൻ്റെ ടേസ്റ്റ് വൈസ് കൊള്ളില്ലായിരുന്നു. പ്രസൻറ്റേഷനും കാര്യങ്ങളൊക്കെ കൊള്ളായിരുന്നു, പക്ഷേ ടേസ്റ്റ് വൈസ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. എനിക്കെന്നല്ല കുട്ടികൾക്കും ആർക്കും ഇഷ്ടപ്പെട്ടില്ല. എന്നിട്ട് വീട്ടിൽ വന്നപ്പോഴേക്കും നമ്മുടെ ഒരു വസ്ത്രം എന്നൊക്കെ സ്ഥിരം ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്യുന്ന ചേച്ചി വേദയ്ക്ക് ഗിഫ്റ്റായിട്ട് വിന്നി വഴി ആ, ഒരു ചോക്ലേറ്റ് ബോക്സ് അയച്ചിട്ടുണ്ട്. ഒരുപാട് സന്തോഷം തോന്നി കേട്ടോ. ചേച്ചി അന്ന് വേദയുടെ ബർത്ത്ഡേ അന്ന് തന്നെ എനിക്ക് അക്കൗണ്ടിൽ പൈസ ഇട്ട് തരാൻ വേദയ്ക്ക് ഗിഫ്റ്റ് വാങ്ങിക്കൊടുക്കും എന്നൊക്കെ പറഞ്ഞതാണ്. പക്ഷേ ഞാൻ പറഞ്ഞില്ല, നമുക്ക് എറണാകുളം ആണ് ചേച്ചിയുടെ വീട്, എറണാകുളം വരുമ്പോൾ കാണാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിലും ഇന്ന് രാവിലെ തന്നെ മോൾക്ക് വിഷസും അറിയിച്ചിട്ടൊരു മെസ്സേജ് വന്നിട്ട് എന്നോട് അഡ്രസ്സ് ചോദിച്ചു. അഡ്രസ്സ് ചോദിച്ചതിൻ്റെ പിറകെ ദേ ഗിഫ്റ്റും എത്തിയിട്ടുണ്ട്. അപ്പോൾ വേദ വൈകുന്നേരം ഒരു കുഞ്ഞു കേക്കൊക്കെ വാങ്ങിച്ച് കട്ട് ചെയ്യല്ലേ എന്ന് കരുതിയിട്ട് വേദയ്ക്ക് ബർത്ത്ഡേക്ക് അന്നിടാൻ വേണ്ടിയിട്ട് വാങ്ങിച്ച് വെച്ചിരുന്ന ഡ്രസ്സ് എടുത്ത് ഇന്നിട്ടിട്ട് ആ, വേദയും വേദയുടെ നമ്മുടെ വീടിനടുത്തുള്ള വേദയുടെ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചിട്ട് ആ കുഞ്ഞു കേക്കെല്ലാം കട്ട് ചെയ്ത് ഒരു കുഞ്ഞ് ഡിന്നറെല്ലാം കഴിച്ചു കേട്ടോ. അപ്പോൾ ഇതാണ് കേക്ക്. ഞാൻ പറഞ്ഞില്ലേ പ്രസൻറ്റേഷൻ വൈസ് നല്ലതായിരുന്നു, പക്ഷേ ടേസ്റ്റ് വൈസ് ഓക്കെ അല്ലായിരുന്നു ഈ ഒരു കേക്ക്. അതിൽ ഞങ്ങളെല്ലാവരും വളരെയധികം ഖേദിക്കുന്നു, വിഷമിക്കുന്നു. കേക്ക് ഫ്ലോപ്പായതിൻ്റെ ഒരു ചെറിയ വിഷമമുണ്ട് കേട്ടോ. Half K G six fifty something കൊടുത്താണ് ഞാൻ വാങ്ങിയത്. പക്ഷേ എന്നിട്ട് അതിൻ്റെ ഒരു ഗുണം ആ കേക്കിന് ഇല്ലാത്തത് കൊണ്ടാണ് ഒരു വിഷമം കേട്ടോ. അപ്പോൾ റെഡ് വെൽവെറ്റോ വൈറ്റ് വെൽവെറ്റോ ബ്ലാക്ക് ഫോറസ്റ്റോ ഒക്കെ ആയിരുന്നുവെങ്കിൽ ഇത്രയും വിഷമം ഉണ്ടാവില്ലായിരുന്നു. എന്തായാലും കുഴപ്പമില്ല, ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, കഴിഞ്ഞ കാര്യം കഴിഞ്ഞതാണ്. ഖലീഫ മന്തിയിലെ മന്തി നല്ലതായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് കുട്ടികൾക്ക് ഇവിടെ നിന്ന് തന്നെ മന്തി വാങ്ങാമെന്ന് കരുതിയത്. പിന്നെ എൻ്റെ മനസ്സിലൊരു പ്ലാൻ കൂടി ഉണ്ടായിരുന്നു, നൂഡിൽസ് ഉണ്ടാക്കാന്നുള്ളത്. നൂഡിൽസ് അല്ലെങ്കിൽ മന്തി എന്നായിരുന്നു പ്ലാൻ. പക്ഷേ മന്തി ഈസി വേ ആയതുകൊണ്ട് കടയിൽ നിന്ന് വാങ്ങുന്നത് കൊണ്ട് പാഴ്സൽ വാങ്ങുന്നത് കൊണ്ട് ആ, മന്തി തന്നെ <laughs> ചൂസ് ചെയ്തു. അല്ലെങ്കിൽ ഞാൻ നൂഡിൽസ് ഉണ്ടാക്കിയാണ് കേട്ടോ. പിന്നെ ഒരു ചിയേഴ്സ് എല്ലാം പറഞ്ഞ് സ്പ്രൈറ്റ് ഒഴിച്ച് ചിയേഴ്സ് കേട്ടോ പറഞ്ഞിട്ട് കുട്ടികളെല്ലാവരും കൂടി കഴിക്കാം കേട്ടോ. അവർക്ക് എല്ലാവർക്കും ഫുഡൊക്കെ ഇഷ്ടമായി. കേക്ക് മാത്രം നമുക്ക് ഇഷ്ടമായില്ല. എന്തായാലും ഈ വർഷത്തെ ബർത്ത്ഡേ സെലിബ്രേഷൻ ഇവിടെ കഴിഞ്ഞു.